Bigg Boss Malayalam season seven ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എവിക്ഷനാണ്. ഇന്ന് ഡബിൾ എവിക്ഷനാണ് നടക്കാൻ പോകുന്നത്. ഒരു ദിവസം തന്നെ രണ്ട് പേരെ പുറത്താക്കുന്നു. കുടുംബാംഗങ്ങൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത രണ്ട് പേര്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് എവിക്ഷൻ നടക്കുന്നുണ്ട്. ബ്രേക്ക് കഴിഞ്ഞ് ലാലേട്ടൻ ക്യൂ കാർഡുമായിട്ട് വരുന്നു. ക്യൂ കാർഡ് എടുത്തിട്ട് എവിക്ഷനെ കുറിച്ച് പറയുമ്പോൾ തന്നെ കുടുംബാംഗങ്ങളെല്ലാം മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ ടക് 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 അടിക്കുകയായിരിക്കും. ആ ഒരു സമയത്ത് എവിക്ഷനിൽ വന്നവരൊക്കെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സെറ്റ് സെറ്റായിട്ടാന്ന് തോന്നുന്നു. അനീഷിനെയും ഷാനവാസിനെയും ലക്ഷ്മിനെയും ബിന്നിയെയും ആര്യൻ അക്ബറിനെയൊക്കെയാണ് എഴുന്നേൽപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് ലാലേട്ടൻ ക്യൂ കാർഡ് എടുക്കുകയാണ്. ക്യൂ കാർഡിൽ പേരില്ല. പേരില്ലാണ്ടാവുമ്പോൾ ജിഷിൻ പറയുന്നുണ്ട് കേട്ടോ, പേരില്ല, ബ്ലാങ്ക് ആണ് എന്ന്. ഒരുപക്ഷെ അവർക്കൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടാകും ഇന്ന് എവിക്ഷൻ ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ. പക്ഷെ എവിക്ഷൻ നടക്കുന്നുണ്ട്. ലാലേട്ടൻ പറയുന്നു, അയ്യോ ഇതിലൊരാളുടെ പേരുണ്ടായിരുന്നല്ലോ, ആരാ കൊണ്ടുപോയേ? അപ്പോഴാണ് സ്റ്റോർ റൂം വഴി സ്പൈക്കുട്ടൻ വരുന്നത്. സ്പൈക്കുട്ടൻ്റെ കയ്യിൽ ക്യൂ കാർഡ് ഉണ്ട്. അതിലാണ് ആര് പുറത്തു പോകണം അല്ലെങ്കിൽ ആരാണ് പുറത്തു പോകുന്നേ എന്നുള്ളത് അറിയിക്കുന്നത്. ഇതിനിടയിൽ കുറച്ച് പേരൊക്കെ സേഫ് ആക്കുന്നുണ്ടെന്ന് തോന്നുന്നു. സ്പൈക്കുട്ടൻ കാർഡുമായിട്ട് വരുമ്പോൾ രണ്ടുപേരും മാത്രമാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്, ജിഷിനും ബിന്നിയും. ഈ രണ്ടു പേരിൽ ഒരാൾ പുറത്തു പോകും. ബിന്നി ഏതാണ്ട് ഉറപ്പിച്ചു ബിന്നി പോകുന്നു. കഴിഞ്ഞ കുറച്ച് ആഴ്ചയിൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും അവസാനം വരെ നിർത്തി ബിന്നിയെ ഇങ്ങനെ തീ തീറ്റിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ബിന്നി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ടുണ്ട്. വൈൽഡ് കാർഡുകളൊക്കെ ആണെങ്കിലും വന്നവരൊക്കെ പറഞ്ഞു അടുത്ത ആഴ്ച ബിന്നി പോകും, ബിന്നി പോകുന്നു. ബിന്നി ഇത് കേട്ട് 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 മനസ്സിൽ ബിന്നി ഉറപ്പിച്ചു ഓരോ ആഴ്ചയും ബിന്നി പോകും എന്നുള്ളത്. ഇപ്പോൾ ഇതാ ജിഷിനും ബിന്നിയും കൂടി നിൽക്കുമ്പോൾ ബിന്നിക്ക് ഏതാണ്ട് ഉറപ്പാണ് ബിന്നി ആയിരിക്കും പോവുക എന്നുള്ളത്. അതിനൊരു സങ്കടവും ഒരു ടെൻഷനൊക്കെ ബിന്നിയുടെ മുഖത്തുണ്ട്. എന്നാൽ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്ന കണ്ടസ്റ്റന്റ് ബിന്നി, ജിഷിൻ ഇവരിൽ ആരാണ് എന്നുള്ളതിൻ്റെ ഉത്തരം സ്പൈക്കുട്ടൻ കൊണ്ടുവരുന്നത് ജിഷിന്റെ പേരാണ്. ഒരുപക്ഷെ അവിടെ ഇരിക്കുന്ന എല്ലാവരും കരുതിയിട്ടുണ്ടാവും ബിന്നി ആയിരിക്കും പോവാന്നാണ്. ഞെട്ടലോടെ ആയിരിക്കും ഒരുപക്ഷെ ജിഷിനാണ് പോകുന്നതെന്നുള്ളത് ഇവർ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യുന്നത്. അത്തരമൊരു കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ പോവാണ് നമ്മൾ ഇന്ന് വൈകുന്നേരം. നമുക്ക് നോക്കാം അത് എങ്ങനെയൊക്കെ ആയിരിക്കും കുടുംബാംഗങ്ങൾ അത് എടുക്കുക എന്നുള്ളത്. അതെന്തായാലും ഞെട്ടലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആദില, ജിഷിൻ, സാബുമാൻ, അഭിലാഷ് ഇവരിയ്ക്കുകയാണ് ഈ സമയത്ത്. പക്ഷെ ഇവര് ഇവരിൽ ഒരാളും കൂടി പുറത്തു പോകും. അഭിലാഷാണ് പുറത്തു പോകുന്നത്. ഈ രണ്ടു പേര് ജിഷിനും അഭിലാഷും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകും. ഓൾറെഡി ഇന്നലെ പുറത്തിറങ്ങി. ഞാൻ ആദില, ജിസേൽ, സാബുമോൻ, അഭിലാഷ് ഇവരെ വെച്ച് നോക്കുമ്പോൾ അഭിലാഷിന് ഏതാണ്ട് ഉറപ്പാണ് ഞാൻ പോവില്ല, ജിസേലിന് ഉറപ്പാണ് ഞാൻ പോവില്ല എന്ന്. ആദിലയ്ക്ക് ടെൻഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, സാബുമാനും ടെൻഷൻ ഉണ്ടാകും, ഞങ്ങൾ എല്ലാവർക്കും പോവാ. സാബുമോൻ ആ സ്പിരിറ്റിൽ എടുക്കുള്ളൂ. ആള് പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. രണ്ടാഴ്ച തന്നെ നിന്നത് വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നിൽക്കുകയാണ് സാബുമോൻ. കാരണം അവിടെ നിൽക്കുന്ന ഓരോരുത്തരും കളിക്കുന്ന കളി കാണുമ്പോൾ സാബു പറയുന്നുണ്ട്, ഓ ഞാനിതൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് സാബുവിന് തന്നെ അറിയാം. ജെനുവിനായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ആൾ, അങ്ങനെയാണ്. ആർട്ടിഫിഷ്യലി ഒരു കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് ആൾക്ക് താല്പര്യമില്ല. അപ്പൊ ഏതാണ്ട് ഉറപ്പിച്ചു സാബുമാനായിരിക്കും പോവാന്നുള്ളത്. പക്ഷെ ഇവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് അഭിലാഷാണ് പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ അഭിലാഷിനേക്കാൾ കൂടുതൽ ടെൻഷനും ഞെട്ടലും ഉണ്ടാകാൻ പോകുന്നത് ഒനിലിനായിരിക്കും അല്ലേ? അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട് അറിയാലോ. അഭിലാഷ് പോകുമ്പോൾ ഒനിൽ ഞെട്ടും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെങ്ങനെയായിരിക്കും, പൊട്ടിക്കരച്ചിലൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാകും. അഭിലാഷ് സ്ട്രോങ് ആയിട്ട് നിൽക്കാനാണ് സാധ്യത. അതിൽ ജിഷിൻ്റെ കാര്യം കുറച്ച് സങ്കടമുള്ളൊരു കാര്യമാണ് കേട്ടോ. സാബുമാനൊക്കെ അവിടെ ഉള്ളപ്പോൾ ജിഷിൻ പോവേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നില്ല. പക്ഷെ എന്തോ പ്രേക്ഷകരുടെ വോട്ടല്ലേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നന്നായി കളിക്കുന്നവരെ വോട്ട് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ലൈവ് കാണാനായിട്ടൊന്നും നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ജിഷിൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ലൈവിലാണെങ്കിൽ ജിഷിനും അഭിലാഷും കൂടി പ്രാങ്കൊക്കെ കളിച്ച് എന്തെങ്കിലുമൊക്കെ അവരുടേതായ രീതിയിലുള്ള കോൺട്രിബ്യൂഷനൊക്കെ നടത്തുന്ന ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു. പക്ഷെ അവർ രണ്ടുപേരും കൂടി ഇപ്പോൾ ദാ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവാണ്. ഇനി ഇവരെ പ്രാങ്ക് ആണോ ബിഗ് ബോസ് എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടാവും. പക്ഷെ അല്ല, ഇവർ രണ്ടുപേരാണ് പോകുന്നത്. എന്നാൽ ഈ ആഴ്ചയിൽ വോട്ടിംഗ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്ന കണ്ടസ്റ്റന്റ് അനീഷാണ് കേട്ടോ. അനീഷിന് അനീഷിൻ്റെ അടുത്തേക്ക് മറ്റാർക്കും എത്താൻ പറ്റിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. അത്രയ്ക്ക് വോട്ടുകളാണ് അനീഷ് വാരിക്കൂട്ടിയിരിക്കുന്നത്. അനീഷ് ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഷാനവാസിനാണ് ആ ഒരു സപ്പോർട്ട്, വോട്ട് സപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. പിന്നെ ആദിലക്കും നല്ല രീതിയിൽ വോട്ട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ലക്ഷ്മിക്കും ഉണ്ട്, ആര്യനും കുഴപ്പമില്ലാത്ത രീതിയിൽ വോട്ട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ വോട്ട് വളരെ കുറവാണ്. ബിന്നിയൊക്കെ ഏതാനും വോട്ടുകൾക്ക് മാത്രമാണ് രക്ഷപ്പെട്ടു പോയിരിക്കുന്നത് കേട്ടോ. ബിന്നി, സാബുമാൻ, അക്ബറിനൊക്കെ ഏകദേശം ഓരോ ലെവലിലാണ് വോട്ട് കിട്ടിയിരിക്കുന്നത്. ഇവരുടെയൊക്കെ കളികൾ ഇനി എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയിലൊക്കെ പോകുന്ന ഇവരൊക്കെ ആയിരിക്കും. ഇനി ഇനിയുള്ള ആഴ്ചകളിൽ രണ്ടോ മൂന്നോ പേരൊക്കെ വെച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഏതാനും ആഴ്ചകൾ മാത്രമല്ലേ ഉള്ളൂ. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോവാന്ന്. ഇന്ന് എന്തായാലും ഗംഭീരമായിട്ടുള്ള എപ്പിസോഡാണ് വരാൻ പോകുന്നത്. സ്പൈക്കുട്ടനാണ് കേട്ടോ ഈ ഒരു സംഘടക വാർത്ത അറിയിക്കുന്നത്. നമുക്ക് നോക്കാം ഇത് എങ്ങനെയൊക്കെയാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നതെന്ന്. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.